Hi all, welcome back. ഇന്നൊരു നാടൻ സ്റ്റൈലും മോഡേൺ സ്റ്റൈലും മിക്സ് ആയിട്ടുള്ള ഒരു ചെമ്മീൻ കറിയാണ് കേട്ടോ. ഒരു കിടിലൻ ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ കറീന്റെ റെസിപ്പിയാണ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതൊരിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ ചെയ്യത്തുള്ളൂ കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ക്ലീനാക്കിയെടുത്ത ചെമ്മീനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഇതൊക്കെ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. ബാക്കിയൊക്കെ കാൽ ടീസ്പൂൺ വീതം ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് ചെമ്മീനിലേക്ക് പിടിപ്പിക്കണം, ഞെരടി കൊടുക്കുക. അപ്പം നല്ലപോലെ ഒരു 5 മിനിറ്റ് നന്നായിട്ട് നമ്മളിതൊന്ന് മിക്സ് ആക്കിയിട്ട് ഒരു അരമണിക്കൂർ മാറ്റി വെക്കുക. അപ്പം നന്നായിട്ട് മസാല ചെമ്മീനിലേക്ക് പിടിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾക്ക് ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ചെമ്മീൻ ഫുള്ളായിട്ട് കുക്കാക്കി എടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കായാൽ മതി. ബാക്കി നമ്മൾ പിന്നെയുള്ള പണിയുണ്ടല്ലോ. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം കുക്കായതിന് ശേഷം നമ്മൾക്കിത് മാറ്റി വെക്കാം. രണ്ട് സൈഡും മറിച്ചിട്ടിട്ട് കുക്കാക്കി എടുക്കണം. അപ്പോൾ നമ്മളിത് കുക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്കിനി ഒരു മൺചട്ടി ചൂടാക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2-3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കടുക്, ഉലുവ, ചെറിയ ജീരകം, കുരുമുളക്, വറ്റൽമുളക് ഇതൊക്കെ ഇട്ടെടുത്തിട്ടൊന്ന് പൊരിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന്റെ പച്ചമണം മാറുന്ന ആ ഒരു സമയത്ത് നമ്മൾക്ക് രണ്ട് വലിയ സവാള ചെറുതായി കട്ട് ചെയ്തത്, സോറി ബേബി സൗണ്ടാക്കുന്നു, 2 സവാളയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം 2 തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 4 പച്ചമുളകും ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലപോലെ ഉടച്ചെടുക്കണം കേട്ടോ. ഈ കയ്യിൽ കൊണ്ട് നന്നായി വഴന്നതിന് ശേഷം നമുക്ക് കയ്യിലുകൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളകും 1 ടേബിൾ സ്പൂൺ മല്ലി പൗഡറും 1/4 ടീസ്പൂൺ മഞ്ഞൾ പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുക്കാക്കിയെടുക്കുക. ശേഷം ഇതിലേക്ക് നേരത്തെ നമ്മൾ കുടംപുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, കുതിർത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്കിതിലേക്ക് 1 കപ്പോളം വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൽ മുളകിന്റെ എല്ലാം കുറവുണ്ടെങ്കിൽ, എരിവിന്റെ കുറവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒന്നുകൂടി നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കിയ ചെമ്മീനുണ്ടല്ലോ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ.
അപ്പോൾ ചെമ്മീനിലേക്ക് നമ്മൾ ഈ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കണം. ഈ ഒരു സമയത്ത് നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. ഇങ്ങനെ കൂട്ടാൻ തന്നെ നല്ല ടേസ്റ്റാണ്. പക്ഷെ കുറച്ച് പണിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത് കേട്ടോ. ഞാൻ തേങ്ങാ പൗഡറാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള തേങ്ങ അരച്ചിട്ട് അതിന്റെ കട്ടിയുള്ള പാല് ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒരു കപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം ഒരുപാട് അങ്ങ് തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു തിള വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആ ഒരു സമയത്ത് നമുക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്തോ ഒരു ടേസ്റ്റ് അറിയോ, കിട്ടില്ല ടേസ്റ്റുള്ള ഒരു കറിയാണ് കേട്ടോ. നാടൻ സ്റ്റൈലും മോഡേൺ സ്റ്റൈലൊക്കെ മിക്സ് ആയിട്ടുള്ള നല്ല ആ കുടംപുളീന്റെ ആ ഒരു പുളിയോട് കൂടിയിട്ടുള്ള ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് കഴിച്ചാലേ ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, ടാറ്റാ.